ഭർത്താവ് ബ്ലോക്ക് തലത്തിലേക്കും ഭാര്യ വാർഡ് തലത്തിലേക്കും BJP സ്ഥാനാർത്ഥികളായി ഒരുമിച്ച് മത്സരിക്കുന്ന ജിഷ ബിപിൻ ദമ്പതികളുടെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ് ഇന്നത്തെ സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ. ബിപിനേട്ടാ നമസ്കാരം.
നമസ്കാരം.
ജിഷ നമസ്കാരം. ആദ്യമായിട്ടാണോ ഈ ഒരു മത്സര രംഗത്ത്?
അതെ അതെ, ആദ്യമായിട്ടാണ് മത്സരരംഗത്ത്.
എങ്ങനെയുണ്ട്?
അതെ, ഞാനതെ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആണ്.
ഏത് വാർഡിലേക്കാണ് മത്സരിക്കുന്നത്?
ഞാൻ 9-ാം വാർഡിലാണ് മത്സരിക്കുന്നത്.
അപ്പോൾ ഏതാ ഈ പ്രചരണമൊക്കെ എവിടം വരെയായി?
പ്രചരണമൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വീടുകൾ കയറുമ്പോൾ നല്ല പ്രതികരണങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ പോകുന്നു. ജനങ്ങളുടെ അടുത്തു നിന്നുള്ള നല്ല വോട്ട് കൂട്ടാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ വിജയ സാധ്യത ഉള്ള ഒരു മേഖലയായതുകൊണ്ട് തന്നെയാണ് BJP ഈ ബ്ലോക്ക് തലങ്ങളിലേക്ക് മത്സരിക്കാനുള്ള ഒരു പാർട്ടിയുടെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധിച്ചത്.
സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ വിജയിച്ചൊരു മെമ്പർ ആയി കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ നാടിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് അവരുടെ ആവശ്യങ്ങളെന്ന് അറിഞ്ഞ് അതിനൊപ്പം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു എന്താ പറയുക, ഈ ഒരു സ്ഥാനാർത്ഥി എന്നൊരു രീതിയിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മുടെ നാടിന് വേണ്ടിയിട്ടുള്ള എല്ലാ വികസനങ്ങൾക്കും ഒപ്പം നിൽക്കാനായിട്ട് തന്നെയാണ് ഞങ്ങൾ ഒരുങ്ങിയിട്ടുള്ളത്.
അപ്പോൾ സപ്പോർട്ട് എങ്ങനെയുണ്ട്? ഹസ്ബൻഡ് എന്ന ലെവലിലും ഫാമിലി പരമായിട്ടൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്നായാലും ഫാമിലിയിൽ നിന്നായാലും നല്ലൊരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ളൊരു നിലയിലേക്ക് എത്താനായിട്ട് പറ്റിയത്. തുടർന്നും ആ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു, ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. അതുപോലെ നമ്മുടെ എന്താ പറയുക, ജനങ്ങളും കൂടെ നിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്.
അപ്പോൾ തീർച്ചയായിട്ടും വിജയം ഉറപ്പാക്കിയിട്ട് തന്നെയാണ് രംഗത്ത്.
അതെ, എന്തുകൊണ്ടും അങ്ങനെ തന്നെ ചിന്തിക്കുന്നു. ഒരു എന്താ പറയുക, ആളുകൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർ നമ്മുടെ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് വിശ്വാസം.
ഇപ്പോൾ ബ്ലോക്ക് തലത്തിലൊക്കെ മത്സരിച്ച് വരുന്ന ഒരു വ്യക്തി അത് വിജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
ഇതുപോലെ തന്നെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഒരുപാട് പദ്ധതികൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നടപ്പാക്കിയിട്ടുണ്ട്. അത് ഇപ്പോഴും ഒരുപാട് ആളുകൾക്ക് എത്തിപ്പെട്ടിട്ടില്ല. അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ബ്ലോക്ക് തലത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട ഒരു കടമ. അത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക തന്നെ ചെയ്യും.